ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഭാഗവതത്തിലെ കൂർമ്മ അവതാരം എന്ന കഥയാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമായി കണക്കാക്കപ്പെടുന്നു കൂർമ്മ അവതാരം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി ഭാരതഖണ്ഡം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ വിദ്യാധര സുന്ദരികൾ അദ്ദേഹത്തിന് ഒരു മനോഹരമായ ദിവ്യഹാരം സമ്മാനമായി സമർപ്പിച്ചു. ദുർവാസാവിന് ഇങ്ങനെ തോന്നി, ഒരു യോഗിയായ എനിക്ക് ഈ ഹാരം കൊണ്ട് എന്താണ് പ്രയോജനം? അതിനാൽ ഈ ദിവ്യമായ ഹാരം യോഗ്യനായ ഒരാൾക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നു. ആരാണ് ഈ ദിവ്യഹാരത്തിന് യോഗ്യൻ എന്ന് ചിന്തിക്കുകയാണ്. മഹാവിഷ്ണുവാണോ, മഹാദേവനാണോ, അതോ ബ്രഹ്മദേവനാണോ, അതോ ദേവേന്ദ്രനാണോ? ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഐരാവതത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് വരുന്ന ദേവേന്ദ്രനെ കണ്ടു. ദുർവാസാവ് മഹർഷിക്ക് സന്തോഷമായി. അങ്ങനെ ദുർവാസാവ് മഹർഷി ആ ദിവ്യഹാരം ദേവേന്ദ്രന് സമ്മാനിച്ചു. മാല സ്വീകരിച്ച ദേവേന്ദ്രൻ ആ ദിവ്യഹാരം മുടിയിൽ ചൂടാമെന്ന് തീരുമാനിച്ച് ആ മാല ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വയ്ക്കുന്നു. എന്നിട്ട് മുടിയുടെ കെട്ടഴിക്കുന്നു. അതിനിടയിൽ ഹാരത്തിൻ്റെ സുഗന്ധത്താൽ വണ്ടുകളും ഷഡ്പദങ്ങളും എല്ലാം ആ മാലയുടെ ചുറ്റിനും കൂടി അങ്ങനെ പറന്ന് നടക്കുകയാണ്. അപ്പോൾ ഐരാവതത്തിന് ഈ വണ്ടുകൾ മുഖത്തിന് ചുറ്റും പറക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം വന്നു. കോപത്തോടെ ആ ഐരാവതം ആ ദിവ്യഹാരത്തെ തുമ്പിക്കൈയാൽ എടുത്ത് നിലത്തിട്ട് ചവിട്ടി. അത് കണ്ട് ദേവേന്ദ്രൻ ഞെട്ടിപ്പോയി. കാരണം ആ മാല ദുർവാസാവ് ദേവേന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ദേവേന്ദ്രൻ ആ മാല എന്തു ചെയ്യുന്നു എന്ന് അറിയുവാൻ ദുർവാസാവും അത് കണ്ടു. ഐരാവതം ആ മാല ചവിട്ടി അരച്ചത്. ദുർവാസാവിന് കോപം ഇരച്ചു കയറി. കണ്ണുരുട്ടിക്കൊണ്ട് ദുർവാസാവ് ദേവേന്ദ്രനെ നോക്കി കഠിനമായി ശാപം നൽകി. ഇത്രയും ദിവ്യമായ ഒരു ഹാരം ധരിക്കുവാൻ താങ്കളാണ് ഉത്തമൻ എന്ന് കരുതി. എന്നാൽ എന്നെയും ഞാൻ നൽകിയ ഹാരത്തെയും ബഹുമാനിച്ചില്ല. അതിനാൽ നീയും ദേവഗണങ്ങളും ജരാനര ബാധിച്ചവരായി തീരട്ടെ എന്ന ശാപം കേട്ട് ദേവേന്ദ്രൻ കേണപേക്ഷിച്ചു. അല്ലയോ മഹർഷേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു അപരാധവും പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പോൾ നടന്ന സംഭവത്തിലും ഐരാവതത്തിൻ്റെ ഈ ദുഷ്പ്രവൃത്തിയിലും നമ്മുടെ തെറ്റ് എന്താണ് എന്ന് പറഞ്ഞു തന്നാലും. ഇത് കേട്ട് രോഷം അടങ്ങി ദുർവാസാവിൻ്റെ ശാപമോക്ഷത്തിനുള്ള പരിഹാരം നിർദ്ദേശിച്ചു. പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ചാൽ ജരാനര വിട്ടകന്ന് യൗവനം സിദ്ധിക്കുമെന്ന്. ജരാനര ബാധിച്ച് ദേവലോകത്ത് എത്തിയ ദേവേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്ന ദേവഗണങ്ങളോട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. ഇന്ദ്രാദി ദേവഗണങ്ങളും ദേവേന്ദ്രനും മഹാദേവനെ കണ്ട് കാര്യം ഉണർത്തിക്കുകയുണ്ടായി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ഭഗവാൻ നാരായണന് മാത്രമേ കഴിയൂ എന്ന് മഹാദേവൻ അറിയിച്ചു. കൂടാതെ മഹാദേവനും ദേവേന്ദ്രാദി ദേവഗണങ്ങളും ബ്രഹ്മദേവനും എല്ലാവരും കൂടി വൈകുണ്ഠത്തിൽ എത്തി ഭഗവാൻ മഹാവിഷ്ണുവിനോട് കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. ഭഗവാൻ മന്ദസ്മിതത്തോടെ അരുൾ ചെയ്തു, ദേവന്മാരെ, പാലാഴി മഥനം ദേവന്മാർ മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്ന കാര്യമല്ല. അതിനായി അസുരന്മാരുടെ സഹായവും തേടണം. അമൃത് ലഭിക്കും എന്ന കാരണത്താൽ അവർ നമ്മളെ സഹായിക്കാതിരിക്കില്ല. മന്ദരപർവ്വതത്തെ കടകോലാക്കി നാഗശ്രേഷ്ഠനായ വാസുകിയെ കയറാക്കി പാലഴുകി കടഞ്ഞെടുക്കാം. ഇതു കേട്ട് പരമശിവൻ തൻ്റെ ഭൂതഗണങ്ങളെ പറഞ്ഞയച്ച് അസുരന്മാരെ വരുത്തിച്ചു. ആദിശേഷൻ തൻ്റെ ഫണത്തിന്മേൽ മന്ദരപർവ്വതത്തെ കൊണ്ടുവന്നു. വിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ നാഗശ്രേഷ്ഠനായ വാസുകിയെ കൊത്തിക്കൊണ്ടുവരുവാൻ ഒരു ശ്രമം നടത്തി. ഭഗവാൻ നാരായണൻ തൻ്റെ മനസ്സുകൊണ്ട് വാസുകിയെ സ്മരിച്ചപ്പോൾ ആ നിമിഷം തന്നെ നാഗശ്രേഷ്ഠനായ വാസുകി അവിടെ എത്തിച്ചേർന്നു. അഹങ്കാരികളായ അസുരന്മാർ വാസുകിയുടെ ശിരോഭാഗം പിടിക്കുവാനായി വാശി പിടിച്ചു. ഭഗവാൻ വിഷ്ണുവിൻ്റെ ആജ്ഞപ്രകാരം ദേവന്മാർ വാസുകിയുടെ വാൽഭാഗം പിടിച്ചു. അങ്ങനെ പാലാഴി മഥനം ആരംഭിച്ചു. വാസുകിയുടെ തലഭാഗം പിടിച്ച അസുരന്മാർ വാസുകിയുടെ വായിൽ നിന്നും വന്ന വിഷവായുവേറ്റ് ക്ഷീണിച്ചു. എന്നാൽ ദേവന്മാർക്ക് ക്ഷീണമൊന്നും ഉണ്ടായില്ല. സംവത്സരങ്ങളോളം സംവത്സരങ്ങളോളം നീണ്ടുനിന്ന പാലാഴി മഥനത്തിൽ വാസുകിയുടെ പിടിവിട്ട് മന്ദരപർവ്വതം സമുദ്രത്തിൽ താണുപോയി. ആ സമയം മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി സാക്ഷാൽ മഹാവിഷ്ണു കൂർമ്മ അവതാരം സ്വീകരിച്ചു. ആമയുടെ രൂപത്തിൽ അവതാരമെടുത്ത ഭഗവാൻ തൻ്റെ പുറത്ത് മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തി. വീണ്ടും പാലാഴി മഥനം സുഖമായി പുനരാരംഭിച്ചു. പാലാഴി മഥനത്തിൽ ക്ഷീണിതനായ വാസുകി കാളകൂടം എന്ന കൊടും വിഷം ഛർദ്ദിക്കുകയുണ്ടായി. അത് ഭൂമിയിൽ പതിച്ചാൽ സർവ്വജീവജാലങ്ങൾക്കും ആപത്താകുമെന്നു കണ്ട് പരമേശ്വരൻ അത് എടുത്ത് വിഴുങ്ങുവാൻ ശ്രമിക്കുന്നു. ഇതു കണ്ട് പാർവതി ഭഗവാൻ പരമേശ്വരന് ആപത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കണ്ഠത്തിൽ മുറുകെ പിടിച്ചു. പുറത്തേക്ക് വന്നാലോ എന്ന് നനച്ച് ഭഗവാൻ മഹാവിഷ്ണു ശിവഭഗവാന്റെ വായയും മൂടിപ്പിടിച്ചു. അങ്ങനെ വിഷം അകത്തേക്കും പുറത്തേക്കും പോകാതെ ശിവഭഗവാന്റെ കണ്ഠത്തിൽ ഉറച്ചുപോയി. അങ്ങനെ പരമേശ്വരൻ നീലകണ്ഠൻ എന്ന നാമത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. വിഷം ഛർദ്ദിച്ച് വാസുകിയുടെ ക്ഷീണം അകന്നപ്പോൾ പാലാഴി മഥനം വീണ്ടും ആരംഭിച്ചു. അപ്പോൾ പാലാഴിയിൽ നിന്നും കാമധേനു, കൽപ്പവൃക്ഷം, മഹാലക്ഷ്മി അങ്ങനെ പല ദിവ്യമായ വസ്തുക്കളും ഉയർന്നു വന്നു. പിന്നീട് അമൃതകുംഭവുമേന്തി ധന്വന്തരി മൂർത്തിയാണ് വന്നത്. ഇത് ആദ്യം കണ്ടത് അസുരന്മാർ ആയിരുന്നു. അമൃതം തട്ടിയെടുത്ത് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് സ്നാനം കഴിഞ്ഞ് അവർ ദർഭ വിരിച്ച് ശുദ്ധമായ സ്ഥലത്ത് അമൃത് ഭക്ഷിക്കുവാനായി ഇരുന്നു. അപ്പോൾ അമൃത് ആര് വിളമ്പും എന്നതിനെ ചൊല്ലി തർക്കമായി. ദേവന്മാരാകട്ടെ അമൃതിന് വേണ്ടി പാലാഴി കടഞ്ഞ് അമൃത് നഷ്ടമായ ദുഃഖത്തിൽ ഇരിക്കുകയായിരുന്നു. ദേവന്മാരുടെ ദുഃഖം ഇല്ലാതാക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വിശ്വമോഹിനി രൂപത്തിൽ അസുരന്മാരുടെ ഇടയിൽ ചെന്നു. ആ സുരസുന്ദരിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നുപോയ അസുരന്മാർ അമൃത് വിളമ്പുവാനായി അവളെ ഏൽപ്പിച്ചു. മോഹിനി ദേവി ഇങ്ങനെ പറഞ്ഞു: പാലാഴിയിൽ നിന്നും ധന്വന്തരി മൂർത്തിയുടെ അനുജത്തിയായി പിറന്നവളാണ് നാം. ഞാൻ ഒരു യോഗ്യനായ ഭർത്താവിനെ തേടി നടക്കുകയാണ്. അപ്പോൾ അസുരന്മാർ ആ സുന്ദരിയോട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് അമൃത് ആദ്യം വിളമ്പിത്തരിക.
പിന്നീട് ഞങ്ങളിൽ ഒരാളെ വിവാഹം ചെയ്തു കൊള്ളുക. അപ്പോൾ മോഹിനി പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടി പതിക്കുമ്പോൾ എന്നിൽ അത്യധികം ലജ്ജ ഉണരുകയാണ്. ആയതുകൊണ്ട് അമൃത് വിളമ്പുമ്പോൾ എല്ലാവരും കണ്ണടച്ചിരിക്കുക. അസുരന്മാർ അതനുസരിച്ച് മിഴികൾ അടച്ചിരുന്നു. ആ സമയം സുന്ദരിയായ മോഹിനി അമൃതുമായി ദേവന്മാരുടെ അരികിലെത്തി. അപ്പോൾ അവിടെ അസുരന്മാർ ഓരോരുത്തരായി കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് അമൃത് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. അതിൽ ഒരു അസുരൻ വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെന്ന് ദേവന്മാരോട് എനിക്ക് കുറച്ച് അമൃത് തരണേ എന്ന് യാചിച്ചു. അപ്പോൾ ദയ തോന്നിയ ദേവന്മാർ അയാൾക്കും കൂടി കുറച്ച് അമൃത് വിളമ്പി. അപ്പോൾ സൂര്യനും ചന്ദ്രനും വിളിച്ചു പറഞ്ഞു, ആ ബ്രാഹ്മണന്റെ വേഷത്തിൽ മാറി വന്ന ആ ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നത് അസുരനാണ് എന്ന്. അത് കേട്ട അസുരൻ സർപ്പ ആകൃതി പൂണ്ട് ഒളിച്ചിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വിഷ്ണു ഭഗവാൻ തന്റെ സുദർശനം കൊണ്ട് അവന്റെ ശിരസും ഉടലും രണ്ടാക്കി. എന്നിട്ടും ആ അസുരൻ മരിച്ചില്ല. അമൃത് സേവിച്ചതുകൊണ്ട് മരിച്ചില്ല. ശിരസ് രാഹുവും ഉടൽ കേതുവുമായി മാറുകയാണ് ഉണ്ടായത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരത്തിലെ കൂർമ്മ അവതാരമാണ് ഇപ്പോൾ പറഞ്ഞ കഥ. ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.